നമസ്കാരം. കഴിഞ്ഞ കുറേ ആഴ്ചകളായി Jammu Kashmir മേഖലയിൽ പാകിസ്ഥാൻ ബേസ്ഡ് ടെററിസ്റ്റുകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഭീകരവാദ പ്രവർത്തനങ്ങൾ കൂടിക്കൂടി വരികയാണ്. Retired Jammu Kashmir Director General of Police Suresh Paul Vaid ഈയിടെ പറഞ്ഞത്, അഞ്ഞൂറിൽ പരം വരുന്ന പാകിസ്ഥാൻ്റെ ഹൈലി ട്രെയിൻഡ് കമാൻഡോകൾ ഇതിനോടകം തന്നെ ജമ്മു കാശ്മീരിൽ നുഴഞ്ഞു കയറിയിട്ടുണ്ട് എന്നും അവരാണ് ഇപ്പോൾ കാശ്മീരിൽ ഭീകരവാദ പ്രവർത്തനങ്ങൾ വീണ്ടും നടത്തിക്കൊണ്ടിരിക്കുന്നതെന്നും അതുപോലെ നടത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുമാണ്. അദ്ദേഹം പറഞ്ഞത് ശരിയാണെങ്കിൽ നുഴഞ്ഞു കയറിയ ഈ കമാൻഡോകളുടെ കാശ്മീരിലുള്ള പ്രസൻസും അതുപോലെ അവരുടെ ഭീകരവാദ പ്രവർത്തനങ്ങളും ജമ്മു കാശ്മീരിന് വലിയ ഭീഷണി സൃഷ്ടിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കഴിഞ്ഞ കുറേ വർഷങ്ങളായി ശാന്തി നിലനിൽക്കുന്ന ജമ്മു കാശ്മീരിൽ പാകിസ്ഥാനിലെ ഈ കമാൻഡോകളുടെ ഭീകരവാദ പ്രവർത്തനങ്ങൾ കാരണം കാശ്മീർ താഴ്വരയിൽ അവർക്ക് പരിപൂർണമായ അശാന്തി സൃഷ്ടിക്കുവാൻ സാധിക്കും. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യൻ ഗവൺമെൻറ്റും ഇന്ത്യൻ മിലിറ്ററിയും ഇപ്പോൾ ഈ നുഴഞ്ഞുകയറ്റക്കാർക്കെതിരെ കർശന നടപടികൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യൻ മിലിറ്ററിയും കാശ്മീർ പോലീസും തോളോട് തോൾ ചേർന്ന് ഇതിനോടകം തന്നെ നിരവധി ഭീകരവാദികളെയാണ് കാശ്മീർ താഴ്വരയിൽ കൊന്നു തള്ളിയിരിക്കുന്നത്. പാക് ഭീകരന്മാരെ ഇന്ത്യയിലേക്ക് അയച്ച് കാശ്മീരിൽ വീണ്ടും ചോരപ്പുഴ ഒഴുക്കാൻ ശ്രമിക്കുന്ന പാകിസ്ഥാൻ ഗവൺമെൻറ്റും അവരുടെ മിലിറ്ററിയും ഫെബ്രുവരി ഇരുപത്താറ് രണ്ടായിരത്തി പത്തൊമ്പതിന് ഇന്ത്യ പാകിസ്ഥാനിൽ നടത്തിയ Balakot Airstrike മറന്നുപോയി എന്നാണ് തോന്നുന്നത്. ഫെബ്രുവരി ഇരുപത്താറ് രണ്ടായിരത്തി പത്തൊമ്പതിന് അർദ്ധരാത്രി പാകിസ്ഥാൻ മിലിറ്ററിയുടെ റഡാറുകളുടെ കണ്ണ് വെട്ടിച്ച് പാകിസ്ഥാൻ അതിർത്തി നിഷ്പ്രയാസം കടന്ന ഇന്ത്യയുടെ മിറാഷ് ഫൈറ്റർ എയർക്രാഫ്റ്റുകൾ ബാലാക്കോട്ടിലെ ജെയ്ഷെ മുഹമ്മദ് ടെററിസ്റ്റ് ക്യാമ്പുകളിൽ മാരകമായ ബോംബുകൾ വർഷിച്ച് ഏകദേശം മുന്നൂറോളം വരുന്ന ജെയ്ഷെ മുഹമ്മദ് ഭീകരന്മാരെയാണ് കൊന്നു തള്ളിയത്. പാകിസ്ഥാൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഇന്ത്യയുടെ ഈ എയർ സ്ട്രൈക്കിൽ പാകിസ്ഥാൻ ഗവൺമെൻറ്റും അവരുടെ മിലിറ്ററിയും വിറച്ചു പോയിരുന്നു. അതിനുശേഷം കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് വരെ പാകിസ്ഥാൻ ഗവൺമെൻറ്റും പാകിസ്ഥാൻ മിലിറ്ററിയും Balakot Airstrike എല്ലായ്പ്പോഴും ഓർത്തതുകൊണ്ടാണ് അവർ കൂടുതൽ ഭീകരവാദികളെ പാകിസ്ഥാനിൽ നിന്നും ഇന്ത്യയിലേക്ക് അയക്കാതിരുന്നത്. പാകിസ്ഥാനിലെ ഭീകരവാദികളെ ഉപയോഗിച്ച് കാശ്മീരിൽ വീണ്ടും ഭീകരവാദ പ്രവർത്തനങ്ങൾ സൃഷ്ടിക്കാൻ ശ്രമിക്കുന്ന പാകിസ്ഥാൻ ഗവൺമെൻറ്റും പാക് മിലിറ്ററിയും ഇന്ത്യ പാകിസ്ഥാനിൽ നടത്തിയ Balakot Airstrike വീണ്ടും ഓർമ്മിച്ചാൽ അവർക്ക് തന്നെ നല്ലത്. അതല്ലെങ്കിൽ അടുത്തു തന്നെ പാകിസ്ഥാനെ പണിഷ് ചെയ്യാൻ ഇന്ത്യയുടെ മറ്റൊരു എയർ സ്ട്രൈക്കിന് വേണ്ടി ഇന്ത്യൻ സൈന്യം ഇപ്പോൾ തന്നെ തയ്യാറായി കഴിഞ്ഞിരിക്കുന്നു എന്നാണ് മാധ്യമങ്ങൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്.